Hi hello, welcome back to Sajitha's Creation. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പാനൽ കട്ട് പാൻറ്റാണ്. അംബ്രല കട്ട് പാൻറ്റും palazzo പാൻറ്റും ഒക്കെ ഇപ്പം ഭയങ്കര ട്രെൻഡാണല്ലേ. അതിലേറ്റവും ട്രെൻഡി ആയിട്ടുള്ളതാണ് അംബ്രല കട്ട്. ആ അംബ്രല കട്ടിൻ്റെ അതേ എഫക്റ്റ് അല്ലെങ്കിൽ അത്രയും വീതിക്ക് നമുക്ക് കിട്ടുന്ന, എന്നാൽ അംബ്രല കട്ട് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു പാൻറ്റാണ് പാനൽ കട്ട് palazzo. ഇത് നല്ല ഫ്ലെയറിൽ കിട്ടും, എന്നാൽ അംബ്രല കട്ട് പോലെ അത്ര നമുക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2.5 മീറ്റർ ക്ലോത്താണ്. ഒരു ലിനൻ ടൈപ്പ് വരുന്ന ക്ലോത്താണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ക്ലോത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്നാലും കോട്ടൺ ഫാബ്രിക്കിനേക്കാളും ഒന്നുകൂടി ബെറ്റർ കുറച്ചിങ്ങനെ തൂങ്ങി നിൽക്കുന്ന ടൈപ്പ് ക്ലോത്തുകളായിരിക്കും. അത് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. മറ്റേത് ഭംഗി ഉണ്ടാവില്ല എന്നല്ല, ഇതായിരിക്കും ഒന്നുകൂടി ബെറ്റർ കേട്ടോ. അപ്പം ഞാനിവിടെ ക്ലോത്തിനെ ഫോൾഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നോർമലി നമ്മൾ ഫോൾഡ് ചെയ്യുന്നത് പോലെയല്ല ഇവിടെ ഞാൻ ഫോൾഡ് ചെയ്യുന്നത്. ക്ലോത്ത് ഇതുപോലെ വീതിക്ക് ഞാനിവിടെ വിരിച്ചു വെച്ചിട്ടുണ്ട്. നീളത്തിൽ വേണ്ട, കാരണം എനിക്ക് വേണ്ടുന്ന ഇറക്കം ഇവിടെ കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ എടുത്തത്. നിങ്ങൾക്ക് ഇതിനേക്കാളും ഇറക്കം വേണം എന്നുണ്ടെങ്കിൽ ഒരു 3 മീറ്ററോളം ക്ലോത്ത് നിങ്ങൾ വാങ്ങുക കേട്ടോ. എന്നിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വീതിക്ക് വിരിച്ചിട്ടാലും മതി. എന്നിട്ട് നന്നായി വിരിക്കുക. ശേഷം ക്ലോത്തിനെ വീതിക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. അതായത് മറ്റേ സൈഡ് എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് വിരിച്ചു കൊടുക്കുക. ഇപ്പോൾ രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മറ്റേ സൈഡ് എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് രണ്ടായി ഫോൾഡ് ചെയ്ത ക്ലോത്താണ് നമ്മൾ ഒന്നുകൂടി ഫോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ നാലായിട്ടാണ് ഇപ്പോൾ ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ്. ഇതാണിപ്പോൾ 2.5 മീറ്റർ ക്ലോത്ത് വരുന്നത്. ആ ഒരു ക്ലോത്തിനെ വീതിക്ക് ഞാൻ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു. നന്നായി ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഞാൻ ഫോൾഡ് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇവിടെ ടോട്ടൽ നാലായിട്ട് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് വേണ്ടത് എത്രയാണ് ഇറക്കം വേണ്ടത് എന്നുള്ളതാണ്. നമ്മൾ എവിടെയാണോ പാൻറ് ഇടുന്നത് അവിടം മുതൽ താഴ്വശം വരെയുള്ള ഇറക്കമാണ് എടുക്കേണ്ടത്. പാദം കവർ ചെയ്യുന്ന വിധത്തിലെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. ചിലർക്ക് കുറച്ച് ഇറക്കം കുറഞ്ഞിട്ടാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പോൾ പാൻറ് കുറച്ച് കയറ്റിയിട്ടും ഇറക്കിയിട്ടും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പാൻറ് ഇടുന്നത് മുതൽ താഴിലേക്കുള്ള ഇറക്കം എന്ന് പറയുന്നത് 39 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ മുകളിൽ ഇലാസ്റ്റിക് ബാൻഡ് ഇടാൻ വേണ്ടി ഒരു 2 ഇഞ്ച് ഞാൻ കൂട്ടുന്നുണ്ട്. അപ്പോൾ 39ഉം 2ഉം 41. 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കും ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യാനും ഒരു ഹാഫ് ഇഞ്ച് ലൂസും അടക്കമാണ് 2 ഇഞ്ച് എടുക്കുന്നത്. നിങ്ങൾക്ക് 1.5 ഇഞ്ച് വേണമെങ്കിൽ 1.5 ഇഞ്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ 41. അതിൻ്റെ കൂടെ താഴ്വശം ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് ഇഞ്ച് കൂടി നമുക്ക് വേണം. കാരണം ഇത് നല്ല ഫ്ലെയറായി തൂങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ അത് പോയിട്ട് 1 ഇഞ്ചിലൊന്നും ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഹാഫ് ഇഞ്ച് എടുത്തിട്ട് കാലിഞ്ച് കാലിഞ്ചായിട്ട് ഫോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ടോട്ടൽ 41.5 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുന്നത്. ആ 41.5 ഇഞ്ച് നമുക്ക് ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യാം. ഈ 41 ഇഞ്ചിൽ കൂടുതൽ അല്ലെങ്കിൽ 41.5 ഇഞ്ച് 42 ഇഞ്ചിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലോത്തിൻ്റെ മീറ്റർ കൂട്ടേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ മുകൾ വശത്തുള്ള ആ ഒരു കരഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴ്വശത്തേക്ക് 41.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ആ ഒരു ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. കൃത്യമായിട്ട് എല്ലാ ഭാഗത്തും അളവുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ശേഷം നമുക്ക് എവിടെയാണോ പാൻറ് ഇടേണ്ടത് ആ ഭാഗത്തെ റൗണ്ട് എടുക്കുക. അതായത് നമ്മുടെ അരവണ്ണം, പാൻറ് ഇടുന്ന ഭാഗത്തെ വണ്ണം കറക്റ്റ് പിടിച്ചിട്ട് എടുക്കുക. ലൂസാക്കണ്ട, ടൈറ്റും ആക്കണ്ട, കറക്റ്റ് എത്രയാണോ കിട്ടുന്നത് അതെടുക്കുക കേട്ടോ. എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് 40 ഇഞ്ചാണ്. അതായത് പാൻ്റ് ഇടുന്ന ഭാഗത്തെ അളവ് 40 ഇഞ്ചാണ്. ഈ 40 ഇഞ്ചിൻ്റെ കൂടെ നമ്മളൊരു 16 ഇഞ്ച് എക്സ്ട്രാ കൂട്ടണം. അതായത് നിങ്ങൾക്ക് എത്രയാണോ അരവണ്ണം കിട്ടിയത് അതിൻ്റെ കൂടെ ഒരു 16 ഇഞ്ച് കൂട്ടണം. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 8 ഇഞ്ചോ 10 ഇഞ്ചോ എക്സ്ട്രാ കൂട്ടിയാൽ മതി. വലിയവർക്കാണെങ്കിൽ 16 ഇഞ്ച് എക്സ്ട്രാ കൂട്ടണം. അതെല്ലാവർക്കും ഈക്വൽ ആണ് കേട്ടോ. 40-ൻ്റെ കൂടെ 16 ഇഞ്ച് കൂട്ടിയപ്പോൾ 56 ഇഞ്ചായി. ഈ കിട്ടിയ അളവിന് അത് എത്രയായിക്കോട്ടെ, നിങ്ങളുടെ അരവണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ 16 ഇഞ്ച് കൂട്ടിയിട്ട് അതിനെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതായത് എനിക്കിപ്പോൾ കിട്ടിയ 56 ഹരിക്കണം 8, നിങ്ങൾ കാൽക്കുലേറ്ററിൽ ചെയ്താൽ എത്രയാണോ കിട്ടുന്നത് അതാണ് എടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതെൻ്റെ ഈ ഒരു ഫോൺ നോക്കുക. 56 ഡിവൈഡ് 8 ചെയ്യുമ്പോൾ എനിക്ക് 7 ഇഞ്ചാണ് കിട്ടിയത്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയത് അതെടുക്കുക. പ്ലസ് ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി വേണം. എനിക്ക് 7 ഇഞ്ചാണ് കിട്ടിയത്. അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പടക്കം 7.5 ഇഞ്ച് ഞാൻ ഈ ഫോൾഡ് ചെയ്ത ക്ലോത്തിൻ്റെ മുകൾ വശത്ത് ഞാൻ നിൽക്കുന്ന സൈഡിൽ മാർക്ക് ചെയ്യുകയാണ്. എത്രയാണ് മാർക്ക് ചെയ്യുക? 7.5 ഇഞ്ച് കേട്ടോ. ആ 7.5 ഇഞ്ച് കൃത്യമായിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒന്നുമില്ല, നിങ്ങളുടെ അരവണ്ണം അതിൻ്റെ കൂടെ 16 ഇഞ്ച് കൂട്ടുക, അതിന് 8 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നത് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് നമ്മളിത് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ 7.5 ഇഞ്ച് മുകൾ വശത്ത് ഞാനിത് ഇതുപോലെ മാർക്ക് ചെയ്തു. ഇവിടെയൊന്നും ഒരു സംശയമില്ല എന്ന് കരുതുന്നു. കണ്ടോതാ, ഈ ഭാഗത്ത് മുകൾ വശത്ത് നമ്മുടെ ഭാഗത്ത് 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. മറ്റേ സൈഡിൽ ഈ 7.5യുടെ ഇരട്ടി 14 ഇഞ്ചെങ്കിലും വേണം. എനിക്കിവിടെ 16 ഇഞ്ച് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ മുകൾ വശത്ത് ഏത് സൈഡിലാണോ മാർക്ക് ചെയ്തത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കണം നമ്മൾ താഴ്വശം മാർക്ക് ചെയ്യേണ്ടത്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ മുകൾ വശത്ത് മാർക്ക് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ക്ലിയർ ആണല്ലോ? നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ. താഴ്വശം ഈ സൈഡിലും മുകൾ വശത്ത് മറ്റേ സൈഡിലുമാണ് മാർക്ക് ചെയ്തത്. ശേഷം ഈ രണ്ട് ലൈനും ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. വളരെ സിമ്പിളാണ്. ഞാൻ പറയുമ്പോൾ അത് ചിലപ്പോൾ ഒരു 20 22 മിനിറ്റോ വീഡിയോ ആയിരിക്കും. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ വെറും 10 മിനിറ്റിനുള്ളിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ആ രണ്ട് ലൈനും നമ്മൾ യോജിപ്പിച്ചു. ഇവിടെ ഇത്രയും ശ്രദ്ധിക്കേണ്ടു. മുകൾ വശത്ത് നമ്മൾ നിൽക്കുന്ന ഭാഗത്തും അതുപോലെ തന്നെ താഴ്വശത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുമാണ് നമുക്ക് കിട്ടിയ അളവുകൾ മാർക്ക് ചെയ്യേണ്ടത്. ക്ലിയർ ആണല്ലോ? വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗത്തും നാല് നാല് പീസ് ഉണ്ടല്ലേ. നമ്മളിത് കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നിൽക്കുന്ന ഭാഗത്തും അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ ഫോൾഡ് ചെയ്ത ഭാഗങ്ങളുണ്ടാകും. അതിനെ നമുക്ക് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി എടുക്കാം കേട്ടോ. കണ്ടോ, ഇതാ ഇതുപോലെ നമ്മളിത് ഇതിനെ കട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ നിൽക്കുന്ന വശത്തുള്ളത് ഞാനിപ്പോൾ കട്ട് ചെയ്തു. അപ്പോൾ ഇത് സെപ്പറേറ്റ് 4 പീസാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ മറ്റേ സൈഡിലും ആ ഒരു ഭാഗം നമ്മളതാ കട്ട് ചെയ്ത് എടുക്കുകയാണ്, രണ്ടായിട്ട് സെപ്പറേറ്റ് ആക്കുകയാണ് കേട്ടോ അത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ സൈഡിലുള്ള ഭാഗം ഇതുപോലെ തിരിച്ച് മുകളിൽ വെക്കുക. അതായത് നമ്മൾ 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, അത് മുകളിലേക്ക് വെക്കുക കേട്ടോ. ക്ലിയർ ആണല്ലോ? ഇനി നമുക്കിതിൻ്റെ സ്ട്രെയിറ്റ് ഭാഗങ്ങൾ രണ്ടും ഒരുപോലെ വരുന്ന വിധത്തിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. നിങ്ങളിത് വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഞാൻ പറയുന്നതിനേക്കാളും ബെറ്റർ കാണുന്നതാണ്. ഇപ്പോൾ രണ്ട് ഭാഗവും സ്ട്രെയിറ്റ് പോർഷൻ വരുന്നത് നമ്മൾ ഒരുപോലെ വെച്ചിട്ടുണ്ട്. ടോട്ടൽ ഇപ്പോൾ നമുക്ക് 8 പീസാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് കട്ട് ചെയ്ത ഇതാ ഈ ഒരു ഭാഗത്ത് 1, 2, 3, 4 പീസ് ഉണ്ട്. മറ്റേ പീസിനും ഇതാ 1, 2, 3, 4. അപ്പോൾ ടോട്ടൽ 8 പീസ് ഉണ്ട്. ഇതിൽ മുകളിലുള്ള ഒരു പീസ് എടുക്കുക, എന്നിട്ട് മറ്റേ പീസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതായത് രണ്ടിൻ്റെയും മുകൾ വശത്ത് വരുന്ന രണ്ട് പീസുകൾ ഒരുപോലെ വെക്കുക. സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ഭാഗം വേണം വെച്ചിട്ട് ഒരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ടിൻ്റെയും മുകളിൽ നിന്നും ഓരോ പീസ് നമ്മളിപ്പോൾ എടുത്തു. അതുപോലെ തന്നെ സെക്കൻഡ് പീസും എടുക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഒരുപോലെ വരുന്ന വിധത്തിൽ വെക്കുക. എന്നിട്ട് ആ രണ്ട് പീസും തമ്മിൽ ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഹാഫ് ഇഞ്ചല്ലേ വിട്ടത്. ഇപ്പോൾ നമ്മൾ രണ്ട് പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി മൂന്നാമത്തെ പീസും നാലാമത്തെ പീസും സെയിം ആണ് കേട്ടോ. ഇവിടെ കൺഫ്യൂഷനൊന്നുമില്ല. വീഡിയോ മാത്രം ശ്രദ്ധിക്കുക, കൂട്ടത്തിൽ ഞാൻ പറയുന്നതും ശ്രദ്ധിക്കുക കേട്ടോ. രണ്ടിൻ്റെയും മൂന്നാമത്തെ പീസും എടുത്ത് അത് രണ്ടും ജോയിൻ ചെയ്ത് കൊടുക്കുക. സ്ട്രൈറ്റ് ഭാഗം വരുന്നതാണ് ഫസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ നാലാമത്തെ പീസാണ്. അതും സെയിം രീതിയിൽ തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ഭാഗത്തിൻ്റെ നല്ല വശങ്ങൾ ഒരുപോലെ വെക്കുക, ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. 4 പീസും സ്ട്രൈറ്റ് ഭാഗം വരുന്നത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ 4 പീസായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് 4 പീസാക്കി എടുത്തിട്ടുണ്ട്. 8 പീസിനെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് 4 പീസാക്കി അല്ലേ. ഇനി ഈ 4 പീസിൽ നിന്നും ഒരു പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ നല്ല വശത്തേക്ക് സെക്കൻഡ് പീസ് വെച്ച് കൊടുക്കുക.
ശ്രദ്ധിക്കണം, രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. പറയുമ്പോൾ ഒത്തിരി സമയമെടുക്കും, അല്ലെങ്കിൽ ഒത്തിരി പണിയുണ്ട് എന്ന് തോന്നും. പക്ഷെ സിമ്പിളായിട്ട് നമുക്ക് ഹാഫ് ഇഞ്ച് വിട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ തേർഡ് പീസും ഫോർത്ത് പീസും എടുക്കുക. അത് രണ്ടും ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് 4 പീസാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത 8 പീസ് 4 പീസ് 4 പീസ് വരുന്ന 2 പീസാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു അല്ലേ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലൊരു പീസ്, അതായത് 4 പീസ് വെച്ച് ജോയിൻ ചെയ്ത ഒരു പീസിനെ നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൃത്യമായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നന്നായി ഫോൾഡ് ചെയ്ത് വിരിച്ച് വെക്കാം. അതിൻ്റെ മുകളിലേക്ക് രണ്ടാമത്തെ പീസ് ഉണ്ടല്ലോ, അതും ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. കൃത്യമായിട്ട് തന്നെ രണ്ടും ഒരേപോലെ വരുന്ന വിധത്തിൽ ഒന്ന് വിരിച്ചു കൊടുക്കുക. നന്നായി ചുളിവോ മടക്കോ ഒന്നുമില്ലാതെ വിരിച്ചെടുക്കുക. ഇനി നമുക്ക് കിട്ടിയ അരവണ്ണം വെച്ചിട്ട് നമുക്കിതിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ടോട്ടൽ ഇപ്പോൾ ഇവിടെ 4 പീസാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് വരുമ്പോൾ വരുന്നത്. ഈ അരവണ്ണം മാർക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇലാസ്റ്റിക് ബാൻഡ് ഇടാൻ മാറ്റി വെച്ച 2 ഇഞ്ച് ഇവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ 1.5 ഇഞ്ചാണോ എടുത്തിട്ടുണ്ടെങ്കിൽ ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇതാ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് അതിനൊരു സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് വരച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഇനിയുള്ള മാർക്കുകൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനി നമുക്ക് നോർമൽ പാൻറ്റിന് ചെയ്യുന്നത് പോലെ തന്നെ അരവണ്ണം എത്രയാണോ അതിൻ്റെ 4-ൽ 1 ഭാഗം എടുക്കുക. എനിക്കിപ്പോൾ 10 ഇഞ്ചാണ് കിട്ടുന്നത്. അതായത് 40 ഇഞ്ചിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 10 ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് എടുക്കുക കേട്ടോ. അത് 2 ഇഞ്ചും കൂട്ടി 12 ഇഞ്ചാണ് ഞാനിത് ഇതിൻ്റെ മുകൾ വശത്ത് ഇതുപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് അരവണ്ണത്തിൻ്റെ 4-ൽ 1 പ്ലസ് 2 ഇഞ്ച് എക്സ്ട്രാ. ഇനി നമുക്ക് ഇവിടുന്ന് താഴേക്ക് ക്രോച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. പാൻറ്റിൻ്റെ ആ ഷേപ്പ് വരുന്ന ഭാഗമാണ്. അതിൻ്റെ ഫോർമുല എന്ന് പറയുന്നത് അരവണ്ണത്തിൻ്റെ 3-ൽ 1 ഭാഗം. നമ്മൾ നേരത്തെ 4-ൽ 1 ഭാഗമാണ് എടുത്തത്. പക്ഷെ ക്രോച്ചിന് അരവണ്ണം എത്രയാണോ ഡിവൈഡഡ് ബൈ 3 അടിക്കുക. 40-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 13.6 സംതിങ് ആണ് കിട്ടുന്നത്. ഞാനിപ്പോൾ അത് 14 ഇഞ്ചാക്കി എടുക്കുന്നുണ്ട്. 13.5 ഇഞ്ച് എടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിന്റില്ലേ ഇലാസ്റ്റിക് ഇടാൻ, ആ പോയിന്റിൽ നിന്നും താഴേക്ക് വേണം മാർക്ക് ചെയ്യാൻ. ഞാനിപ്പോൾ ഇവിടെ 14 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. സ്ട്രൈറ്റ് ആയിട്ട് വേണം മാർക്ക് ചെയ്യാൻ, വളഞ്ഞിട്ടൊന്നും മാർക്ക് ചെയ്യരുത്. ശേഷം ആ മാർക്ക് ചെയ്ത 2 പോയിന്റും തമ്മിൽ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. കൃത്യമായിട്ട് ഇങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം ഇനി ആ ഒരു ഭാഗം കണ്ടോ, അവിടുന്ന് ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കൂടുതൽ തടിയുള്ളവരാണെങ്കിൽ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇപ്പം ഞാനിവിടെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആം ഹോളൊക്കെ ചെയ്യുന്നത് പോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി അവിടുന്ന് താഴേക്ക് ഒരു ചെരിച്ചൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഫുള്ളായിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനത് കറക്റ്റായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ആവശ്യമുള്ളത് എടുത്ത് ബാക്കി കട്ട് ചെയ്യാണ്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റ് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇപ്പം നമ്മളിത് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. ഈ രണ്ട് പീസും സെപ്പറേറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നല്ല വശം മുകളിൽ വരുന്ന വിധത്തിൽ വെക്കുക. വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് സെക്കൻഡ് പീസിൻ്റെയും നല്ല വശം വെക്കുക. എന്നിട്ട് ക്രോച്ച് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് 2 സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ക്രോച്ചിൻ്റെ ഭാഗത്ത് 2 സ്റ്റിച്ച് കൊടുക്കണം. രണ്ട് സൈഡിലും വരുന്ന ക്രോച്ചും ഇതുപോലെ ഹാഫ് ഇഞ്ച് വിട്ടിട്ട് 2 തവണ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കൺഫ്യൂഷനൊന്നുമില്ലല്ലോ, ക്രോച്ചിൻ്റെ ഭാഗം മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് സൈഡും. ഇനി നമുക്ക് ഇതിനെ സെൻറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. ഇപ്പോൾ ക്രോച്ചിൻ്റെ ഭാഗമൊക്കെ ക്ലിയർ ആണല്ലോ, കണ്ടോ? ഇതുപോലെ നമ്മൾ സെൻറ്ററിൽ വെച്ചിട്ട് ഓപ്പൺ ചെയ്തു. അപ്പോൾ രണ്ട് കാലും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും അല്ലേ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ആ ഒരു കാലിൻ്റെ ഭാഗം ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. മുകൾ വശമൊക്കെ കറക്റ്റായിട്ട് ഇതാ താഴ്വശത്ത് നിന്ന് മുകൾ വശത്തേക്ക് വന്നു, അവിടുന്ന് നേരെ താഴ്വശത്തേക്കും ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളതും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ ഏറ്റവും താഴ്വശം ഒരു കാലിഞ്ച് ഫോൾഡ് ചെയ്യുക, വീണ്ടും ഒരു കാലിഞ്ച് ഫോൾഡ് ചെയ്ത് ആ ഒരു കാലിൻ്റെ ഭാഗം മുഴുവനും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം ഏറ്റവും മുകളിൽ ഇലാസ്റ്റിക് ബാൻഡ് ഇടാൻ ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക, ഒരു 1.5 ഇഞ്ച് മുഴുവനായും ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. മുഴുവനായും ഫോൾഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഭാഗം ഓപ്പൺ ചെയ്ത് വെക്കണം, കാരണം നമുക്ക് ഇലാസ്റ്റിക് ബാൻഡ് ഇടേണ്ടതാണ്. ഇപ്പം നമ്മൾ ഇലാസ്റ്റിക് ബാൻഡ് എടുത്തിട്ടുണ്ട്. 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡാണ്. ഇത് കാൽക്കുലേറ്റ് ചെയ്യുക. ടോട്ടൽ അരവണ്ണം എത്രയാണെന്ന് നോക്കാം. അതിൽ നിന്നും ഒരു 3 ഇഞ്ച് കുറച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അതായത് എനിക്ക് 40 ഇഞ്ചാണ് അരവണ്ണം, അതിൽ നിന്നും ഒരു 3 ഇഞ്ച് കുറച്ചിട്ട് 37 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. 37 ഇഞ്ചാണ് നമ്മളിപ്പോൾ ഇലാസ്റ്റിക് ബാൻഡിൻ്റെ നീളം എടുത്തത്. ഇനി നമുക്കൊരു സേഫ്റ്റി പിൻ എടുത്ത് ഇലാസ്റ്റിക് ബാൻഡിൻ്റെ എൻഡിൽ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തപ്പോൾ കുറച്ച് ഭാഗം ഓപ്പൺ ചെയ്തില്ലേ, അതിൻ്റെ ഉള്ളിലൂടെ ഇലാസ്റ്റിക് ബാൻഡ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. സേഫ്റ്റി പിന്ന് കുത്തി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇലാസ്റ്റിക് ബാൻഡ് ഇതുപോലെ മൂവ് ചെയ്ത് കിട്ടും കേട്ടോ. നമുക്കിതിനെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ രണ്ട് സൈഡും എടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ.
നാല് വശവും നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ പിന്നീട് യൂസ് ചെയ്യുമ്പോൾ അത് ഇളകി പോകാൻ പാടില്ല. ഒരു നാലോ അഞ്ചോ സ്റ്റിച്ച് എല്ലാ ഭാഗത്തും കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നന്നായി വലിച്ച് അതിനെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് ഈക്വൽ ആക്കുക. അതുപോലെ ഓപ്പൺ ചെയ്ത ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൂടി കൊടുക്കുക കേട്ടോ. അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അത് ക്ലോസ് ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഈ ഇലാസ്റ്റിക് ബാൻഡ് വരുന്ന ഭാഗം ഇതുപോലെ മെഷീനിൽ വെക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫ്രണ്ട് ഭാഗത്ത് നിന്നും ബാക്ക് വശത്ത് നിന്നും ഇതുപോലെ ഒരേപോലെ വലിച്ചു കൊടുക്കുക. ഒരിക്കലും ഫ്രണ്ട് പോർഷൻ മാത്രം വലിക്കരുത്, ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഈക്വൽ ആയിട്ട് തന്നെ വലിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സൂചി പൊട്ടിപ്പോവും കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ രണ്ട് സൈഡിൽ നിന്നും വലിച്ച് സെൻറ്ററിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് പൂർത്തിയായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു palazzo ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ലോങ് ടോപ്പിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഷോർട്ട് ടോപ്പിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റും. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.